സദ്യക്കുള്ളൊരു സാമ്പാർ റെഡിയാക്കിയാലോ? അതിലേക്ക് വേണ്ടി ഒരു നൂറ് ഗ്രാം പരിപ്പ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഒരു പത്ത് പന്ത്രണ്ട് അമരയ്ക്ക എടുത്തിട്ടുണ്ട്. ഒരു പീസ് മത്തങ്ങ, കുറ ഒരു ഏഴെട്ട് ചെറിയ ഉള്ളി, ഒരു ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, ഒരു രണ്ട് മൂന്ന് പീസ് ചേമ്പിൻ മുട്ട. ഇവയെല്ലാം കൂടി നമുക്ക് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ എല്ലാ കഷ്ണങ്ങളും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് പൊടി. ഉപ്പ് നമുക്ക് കുറവാണെന്ന് കണ്ടാൽ വീണ്ടും ഇടാം. ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത് വേകുന്നതിനാവശ്യമായ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് ഒരു അഞ്ചാറ് വിസിൽ വരുന്നത് വരെ കുക്കറിൽ വേവിച്ചെടുക്കാം. അതിനുശേഷം ബാക്കി ചെയ്യാം. നമ്മൾ വേവിക്കാൻ വെച്ചിരുന്ന പരിപ്പും മറ്റുള്ള കഷ്ണങ്ങളുമെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. കുക്കറിൽ അടിച്ചതാണിത്. വേറൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ വേവിച്ച ഈ പരിപ്പെല്ലാം അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് വേവുള്ള ഐറ്റങ്ങളാണ്. ക്യാരറ്റും ഉരുളക്കിഴങ്ങും ചേമ്പും അമരയ്ക്കെല്ലാം വേവുള്ളതാണ്. അപ്പോൾ അതെല്ലാം കൂടെ അടിച്ച് പരിപ്പുമായിട്ട് അടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു തിക്കായിട്ടുള്ള സാമ്പാർ നമുക്ക് റെഡിയായി കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കത്തിരിക്ക, ഒരു പീസ് വെള്ളരിക്ക, പടവലങ്ങ ചെറിയൊരു പീസ്, ഒരു മുരിങ്ങക്കായ, ഇതെല്ലാം കൂടെ അരിഞ്ഞു വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്കൊരു മൂന്ന് മുഴുവൻ പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഒരല്പം ഉപ്പും കൂടെ ചേർക്കാം. ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ മൂടി വെച്ച് വേവിക്കാം. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ എല്ലാ കഷ്ണങ്ങളും വെന്ത് കിട്ടും. ഇതിലേക്ക് നമുക്ക് കായം ചേർത്ത് കൊടുക്കാം. ഇത് കട്ട കായമാണ് ചേർക്കുന്നതാണ്. എൽ ജിയുടെ ഓണം സ്പെഷ്യൽ കായമാണിത്. നല്ല കായമാണ്. അത് ചേർത്തിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കും. സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെണ്ടയ്ക്കായും ടൊമാറ്റോയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അര വേവാകുമ്പോൾ നമുക്ക് പുളി ചേർക്കാം. ഇതാ നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിട്ടുണ്ട്. വെണ്ടയ്ക്കായും തക്കാളിയെല്ലാം ഹാഫ് കുക്കായിട്ടുണ്ട്. അപ്പോൾ പുളി നമുക്ക് ചേർത്ത് കൊടുക്കാം.
ഒരു ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഇവയെല്ലാം കൂടെ ചേർത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുള്ളതാണ്. പച്ച ചുവ ഇല്ലാതിരിക്കാൻ വേണ്ടി ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്ത മസാലപ്പൊടിയാണിത്. ഇത് നമുക്ക് സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ സാമ്പാർ പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ള സാമ്പാർ നമുക്ക് കിട്ടും. ഇത് പിന്നെ കായത്തിൻ്റെയൊക്കെ നല്ല മണം, സദ്യയുടെ നല്ല മണം വരുന്നുണ്ട്. കല്യാണ സദ്യയുടെയൊക്കെ സാമ്പാറിൻ്റെ മണം. സാമ്പാറിന് നല്ല മണവും ടേസ്റ്റും എല്ലാം കിട്ടുന്നതിന് വേണ്ടി ഒരല്പം ജീരകം വറുത്ത് പൊടിച്ചത് കൂടെ ചേർക്കാം. ഇതൊക്കെയാണ് ഇതിൻ്റെ ടിപ്സുകൾ. അതേപോലെ ഒരു വറുത്ത് പൊടിച്ച അല്പം ഉലുവ പൊടിയും കൂടെ ചേർക്കാം. അതാണ് നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ സാമ്പാറിനുണ്ടാവുന്നത്. സാമ്പാറിൻ്റെ എരിവും പുളിയും ഉപ്പും എല്ലാം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പിഞ്ച് അളവിൽ ശർക്കര കൂടി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. സാധാരണ സദ്യക്കുള്ള സാമ്പാറിനെല്ലാം ഇങ്ങനെ ശർക്കര അല്പം മധുരം ചേർക്കും. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ വീട്ടിലുണ്ടാക്കുമ്പോൾ അത് ഇങ്ങനെ മധുരമൊന്നും ചേർക്കാറില്ല. ഇത് ശരിക്കും നമുക്ക് സദ്യക്കുള്ളതല്ല ആണല്ലോ. ലാസ്റ്റിൽ നമുക്ക് മല്ലിയില കൂടി ഇടാം. വേണ്ടതുണ്ട് കറിവേപ്പില കൂടി നല്ല ഒരു മണത്തിന് വേണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഓണസദ്യയുടെ സാമ്പാർ ഇതാ കണ്ടോ, ഇത്രയും നല്ല ഗ്രേവി, കട്ടിക്കുള്ള ഗ്രേവിയാണ് നമുക്ക് കിട്ടുന്നത്. ഇത് അല്പം കൂടെ ഇരുന്ന് കട്ടിയാവും. കണ്ടോ, കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. എല്ലാവരും ഉണ്ടാക്കണേ സദ്യക്ക് ഇതേ രീതിയിൽ ഉണ്ടാക്കിയാൽ മതി. നമുക്ക് വേവുള്ളത് ഐറ്റങ്ങളെല്ലാം പരിപ്പും ചേർത്ത് ഇതുപോലെ കുക്കറിലൊന്ന് അടിച്ചിട്ട് ബാക്കിയുള്ള പീസുകളെല്ലാം ഇതുപോലെ ഇട്ട് കൊടുത്ത് ഒന്ന് വേവിച്ചെടുത്താൽ മതി. കടുക് താളിക്കുന്നതിന് വേണ്ടി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങി അതിലേക്ക് ഒരു മൂന്ന് നാല് വത്തൽ മുളക് കൂടെ ചേർത്തിടാം. രണ്ട് മൂന്ന് ചെറിയ ഉള്ളി അരിഞ്ഞത്, രണ്ട് കറിവേപ്പില കൂടെ. കടുകെല്ലാം വറുത്ത് നല്ല ചുമന്ന് വന്നിട്ടുണ്ട്. നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
സാമ്പാർ റെഡി ആയിട്ടുണ്ട്. സദ്യക്കുള്ള കിടിലൻ നല്ല ടേസ്റ്റായ ഒരു സാമ്പാറാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഓണസദ്യയുടെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് സാമ്പാറാണ്. കല്യാണ സദ്യക്ക് ഒക്കെ ഉള്ളതുപോലുള്ള സാമ്പാറാണ്. ഇതാ കണ്ടോ, എന്ത് നല്ല ഗ്രേവിയും ഇതായിട്ടിരിക്കുന്ന നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ് കണ്ടോ. ഈ സാമ്പാർ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എല്ലാവരും എൻ്റെ റെസിപ്പി കണ്ട് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം അറിയിക്കണേ. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റോട് കൂടിയ ഒരു സാമ്പാറാണ്. എല്ലാവരും ഉണ്ടാക്കി. നാളെ വേറെ നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നതാണ്. Thank you.